വിലക്കയറ്റത്തിൽ അടിയന്തര പ്രമേയത്തിന് അനുമതിയില്ല. അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. റോജി എം ജോൺ MLA ആണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്.
നിഷ്കരണം അത് വേണ്ടാന്ന് വെച്ചു.
മാർഷൽ വി സെബാസ്റ്റ്യൻ നിയമസഭയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മാർഷൽ, വിലക്കയറ്റം അടിയന്തര പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. പക്ഷേ സർക്കാർ അതിനെ അടിയന്തര പ്രാധാന്യത്തിൽ കാണാത്തത് കൊണ്ടാണല്ലോ അത് ആ വിഷയത്തിൽ ഒരു ചർച്ചയിലേക്ക് പോകാത്തത്. ഇന്ന് സഭയിൽ എന്താണ് സംഭവിച്ചത്?
അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വിലക്കയറ്റത്തിൽ സർക്കാർ അടിയന്തരമായ ഇടപെടൽ നടത്തണമെന്നും ഈ വിഷയം നിയമസഭ ചർച്ച ചെയ്യണമെന്നും അന്നാവശ്യപ്പെട്ടായിരുന്നു നോട്ടീസ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്ന വിലക്കയറ്റം എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ സംഭവിക്കുന്ന വിലക്കയറ്റത്തിൻ്റെ ഭാഗമാണെന്നും സംസ്ഥാന സർക്കാരിൻ്റെ വീഴ്ച കൊണ്ടുമല്ലെന്നുമാണ് ഭക്ഷ്യമന്ത്രി GR Anil വിശദീകരിച്ചത്. എന്നാൽ 85 രൂപയ്ക്ക് K-ചിക്കൻ നൽകുമെന്ന് പറഞ്ഞ സർക്കാർ ചിക്കൻ്റെ കാല് പോലും നൽകുന്നില്ല എന്നുള്ള പരിഹാസമായിരുന്നു റോജി എം ജോണിൻ്റേത്. എന്ന് മാത്രമല്ല, മാർക്കറ്റിൽ ഇടപെടൽ നടത്തിക്കൊണ്ട് വിലക്കയറ്റം പിടിച്ചു നിർത്താൻ വേണ്ടിയുള്ള എന്തെങ്കിലും പരിശ്രമം ഈ സർക്കാർ നടത്തായി തോന്നുന്നില്ല എന്നും അദ്ദേഹം ആക്ഷേപിച്ചു. എന്നാൽ മന്ത്രിയുടെ വിശദീകരണം ചീഫ് സെക്രട്ടറി മുഖേനയും കൃഷിമന്ത്രി മുഖേനയും നടത്തിയിട്ടുള്ള ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ വിലക്കയറ്റം തടഞ്ഞു നിർത്തുവാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ കൃത്യമായി നടക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു. പ്രതിപക്ഷ നേതാവാകട്ടെ ഇതിനെ പൂർണ്ണമായും ഖണ്ഡിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം 4 പോയിന്റുകൾ പ്രധാനമായും സംസ്ഥാന സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് ഉൾപ്പെടുത്തി. ഒന്ന്, കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന നഷ്ടം, കൃഷി നഷ്ടം പ്രധാനമായിട്ടും സാധാരണക്കാരെ വിലക്കയറ്റത്തിലേക്ക് തള്ളിവിട്ടിട്ടുണ്ട്. മറ്റൊന്ന്, മാർക്കറ്റിൽ ഇടപെടൽ നടത്താതിരിക്കുന്നത് മൂലമുണ്ടാകുന്നുള്ള വിലക്കയറ്റം, പർച്ചേസിംഗ് കപ്പാസിറ്റി സാധാരണക്കാർക്ക് കുറഞ്ഞു പോയത്, അങ്ങനെയുള്ള വിലക്കയറ്റത്തിന് അനുകൂലമായൊരു സാഹചര്യം സംസ്ഥാന സർക്കാർ തന്നെ സൃഷ്ടിക്കുകയാണ്. വിലക്കയറ്റം തടയുന്നതിന് വേണ്ടി സപ്ലൈകോയാണ് ഇടപെടൽ നടത്തിക്കൊണ്ടിരുന്നത്. 13 അവശ്യ സാധനങ്ങൾ കൊണ്ടുവരികയും അത് പൊതു മാർക്കറ്റിനേക്കാളും കുറഞ്ഞ വിലയ്ക്ക് നൽകുകയും ചെയ്യുന്നതിലൂടെ സാധാരണക്കാർക്ക് ലഭ്യമായിരുന്ന സൗകര്യം ഇപ്പോഴില്ലാതായിരിക്കുന്നു. സപ്ലൈകോയ്ക്ക് കൊടുക്കുവാനുള്ള കാശ് സംസ്ഥാന സർക്കാർ നൽകാതിരിക്കുകയും ബജറ്റിൽ വകയിരുത്തിയ തുക പൂർണ്ണമായി നൽകാതിരിക്കുകയും ചെയ്തതിലൂടെ ഉണ്ടായിട്ടുള്ള വിലക്കയറ്റത്തിന് കേന്ദ്ര നയത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞ് കൈയൊഴിയരുത് എന്നുള്ള ആക്ഷേപമാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്.
ശരി.
രതീഷ്.